ഗിരിരാജ കുമാരീതൻ പ്രിയപുത്രൻ വിനായകൻ വിരവോടനുഗ്രഹിക്ക എന്നുമെന്നും വാണി ദേവി വരദേ വാണിടുക നഗതാരിൻ കാണിയും പിഴയാതെ നാവിൽ നീ വിളങ്ങേണം ഗുരുവര തുണ ഏകണം കനിവോടെ എന്നും ഗുരുവര തുണ ഏകണം. ജനനീ മാമക ചരിതമഖിലവും അറിഞ്ഞിതേ. ജനനീ മാമക ചരിതമഖിലവും അറിഞ്ഞിതേ. മനസീ നീറിയ സകല സംശയവും അകന്നിതേ. മനസീ നീറിയ സകല സംശയവും അകന്നിതേ. അതിനു തവ കൃപയാലേ മഹിതേ, അതിനു തവ കൃപയാലേ മഹിതേ, ഹൃദി കൃതജ്ഞത നിറഞ്ഞിതേ, ഹൃദി കൃതജ്ഞത നിറഞ്ഞിതേ. സുതരിൽ അഗ്രജനിവൻ സുചരിതേ, സുതരിൽ അഗ്രജനിവൻ സുചരിതേ. ഇദാനമീപു ചരണയുഗം തേ, ഇദാനമീപു ചരണയുഗം തേ. അരുതേ വെറുതെ പറഞ്ഞിടേണ്ടതു നിഷ്ഫലമല്ലോ. അരുതേ വെറുതെ പറഞ്ഞിടേണ്ടതു നിഷ്ഫലമല്ലോ. ദുര്യോ പിരിഞ്ഞു ഞാൻ പോരികയില്ലല്ലോ. ദുര്യോധനനെ പിരിഞ്ഞു ഞാൻ പോരികയില്ലല്ലോ. സമസ്ത മഹിമയും എനിക്കവൻ, സമസ്ത മഹിമയും എനിക്കവൻ നിമിത്തമായതു മറപ്പനോ, നിമിത്തമായതു മറപ്പനോ. കൃതജ്ഞനോ ഞാൻ ചതിപ്പനോ, കൃതജ്ഞനോ ഞാൻ ചതിപ്പനോ. വധിപ്പതിന്നു വന്നു വിചിത്രം, വധിപ്പതിന്നു വന്നു വിചിത്രം. മറുചോദ്യവുമുണ്ടനേകവത്സരം അതിനു മുൻപിൽ ഒരു നാൾതനയൻ ജനിച്ച ശബ്ദമുഹൂർത്തമതിങ്കൽ അവനെ നദിയിലൊഴുക്കിടുമ്പോൾ, അവനെ നദിയിലൊഴുക്കിടുമ്പോൾ ഭവതി തന്നെ ഹൃദയത്തിൽ നിറഞ്ഞു ദയവു തുളുമ്പിയെങ്കിൽ, നിറഞ്ഞു ദയവു തുളുമ്പിയെങ്കിൽ, പറഞ്ഞിടാമീ നിമിഷത്തിൽ, പറഞ്ഞിടാമീ നിമിഷത്തിൽ. ശരണാഗതരെ പരിത്യജിക്കില്ലഹമതു വിദിതം തരുവേനൊരു വാക്കതും ഗ്രഹിച്ചിനി ഗമിച്ചിടേണം. നിർജരാധിപനന്ദനനാകിയ, നിർജരാധിപനന്ദനനാകിയ അർജുനാഖ്യനെ ഒഴിച്ചു മാമക, അർജുനാഖ്യനെ ഒഴിച്ചു മാമക കനിഷ്ഠ സോദര ചതുഷ്ടയത്തെ, കനിഷ്ഠ സോദര ചതുഷ്ടയത്തെ ഹനിച്ചിടാൻ ഞാൻ പ്രതിജ്ഞ ചെയ്തു, ഹനിച്ചിടാൻ ഞാൻ പ്രതിജ്ഞ ചെയ്തു. ജനനീ മാമക ചരിതമഖിലവും അറിഞ്ഞിതേ. കംസരാജ കൽപ്പനയാൽ കൃഷ്ണഹിംസക്കായി അസുരനാരിയാം പൂതന അമ്പാടിയിലെത്തി. ഗോപഗൃഹങ്ങളിലാകെ ഗോവിന്ദനെ തേടി യശോദ തന്നാലയത്തിൽ കണ്ടു യാദവേന്ദ്രനെ. ഗോപഗൃഹങ്ങളിലാകെ ഗോവിന്ദനെ തേടി യശോദ തന്നാലയത്തിൽ കണ്ടു യാദവേന്ദ്രനെ. വികൃതരൂപം മായയാലേ മാറ്റി പൂതനയും ഗോപാങ്കന്യാവേഷം പൂണ്ടു കൃഷ്ണ സവിധേ മേത്തി. കണ്ണനെ കയ്യിലായേന്തി സ്തനദുഗ്ധമേകി. കൃഷ്ണനപ്പോൾ പൂതനതൻ പ്രാണപാനം ചെയ്തു. കൈ തളർന്നു കാൽ തളർന്നു ദേഹമോ കുഴഞ്ഞു. ശിരസു മുതൽ പാദം വരെ ഞെളിഞ്ഞു പൂതനയ്ക്ക്. പൂർവജന്മമോഹത്തിന്റെ സാഫല്യവും പേറി പൂതനയോ പൊടുന്നനെ വീണു മൃത്യു പൂകി. ഗോപാലക ബാലനുടെ ലീലാവചസുകളില ഗോപാംഗന രാധമാകെ മയങ്ങിപ്പോയി തതേത്. നൗകയേറി ചിലർ ഹരി കീർത്തനങ്ങൾ പാടിക്കൊണ്ട് കൈകൾ കൊട്ടിയാടി ചിലർ കണ്ണനെ പുൽകി തതേത്. യമുനയെ താലോലിച്ചിട്ടങ്കുലികളാലെ ചിലർ സമയം നോക്കാതെ കൃഷ്ണനുമ്മകൾ നൽകി തതേത്. വാസുദേവനപ്പോൾ പല രൂപം പൂണ്ടു പെൺകോടികൾ ആശയ പരമാനന്ദം പകർന്നു മുന്നം തതേത്. ആശയ പരമാനന്ദം പകർന്നു മുന്നം തതേത്. മോടി കലർന്നൊരു ലീലകൾ കണ്ടതും സീതയെന്നോത്തുപോയി വേളികാലം. മോടി കലർന്നൊരു ലീലകൾ കണ്ടതും സീതയെന്നോത്തുപോയി വേളികാലം. മേളപ്പദങ്ങൾ താളമിടുമോളപ്പരപ്പിൽ തുടികുളിയാർപ്പുവിളികൾ വായ്ക്കുരവ കിളികളാടി. മൂന്നും കൂട്ടി പാടിക്കളിച്ചിടം തോഴിമാരൊക്കവെ പാടിക്കളിച്ചിടം തോഴിമാരൊക്കവെ കൈകൊട്ടി പാട്ടുകൾ പാടിയത് നമ്മൾ കൈമേ മറന്നു നിന്നാടിയതും നമ്മൾ കൈമേ മറന്നു നിന്നാടിയതും. പൂത്തിരുവാതിര വന്നിണഞ്ഞു പൂവുകൾ പത്തു തിരഞ്ഞിടുമ്പോൾ. പൂത്തിരുവാതിര വന്നിണഞ്ഞു പൂവുകൾ പത്തു തിരഞ്ഞിടുമ്പോൾ. കണ്ടു കറുക മോഷണി കൃഷ്ണ കിരാന്തി തിരുതളി മുക്കുറ്റി ദേവി ചെറുളയും നല്ല കഞ്ഞുണ്ണി ഉഴിഞ്ഞയും പൂവാങ്കുരുന്നില നല്ല നിലപ്പന പൂവാങ്കുരുന്നില നല്ല നിലപ്പന ചാലവെ മലയെ കെട്ടിടണം പാതിര പൂവുകൾ ചൂടിടണം ചാലവെ മലയെ കെട്ടിടണം പാതിര പൂവുകൾ ചൂടിടണം. ശ്രീകണ്ഠേശ്വര ശ്രീ പാർവതീപതേ ശ്രീ വിഘ്നേശ്വര താത മംഗളം മംഗളം. ആപദ്ബാന്ധവ കൈവല്യദായക ശ്രീകണ്ഠേശ്വര മഹാപ്രഭോ, ശ്രീകണ്ഠേശ്വര മഹാപ്രഭോ, ശ്രീകണ്ഠേശ്വര മഹാപ്രഭോ.